മാത്രമല്ല, ഇന്ന് ഈ നിമിഷത്തിന് മുമ്പ് സംഭവിച്ച കാര്യങ്ങൾ പോലും വളരെ പെട്ടെന്ന് മറന്നു പോകുന്ന ഒരു സാമൂഹിക ചുറ്റുപാടിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. അതുകൊണ്ട് ജോയിന്റ് കൗൺസിൽ ഇത്തരം ഒരു സമരമായി വരുമ്പോൾ, ചില മുദ്രാവാക്യങ്ങൾ ഉയർത്തുമ്പോൾ, ആ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് നടത്തുന്ന സമരത്തിൽ കേരളത്തിന്റെ സിവിൽ സർവീസിന്റെ സമര ചരിത്രങ്ങളും കഴിഞ്ഞകാല ഭരണകൂടങ്ങൾ, പ്രത്യേകിച്ച് ഇടതുപക്ഷങ്ങൾ നടപ്പിലാക്കിയിട്ടുള്ള ചില പരിഷ്കാരങ്ങളും നടപടികളും, അതോടൊപ്പം തന്നെ ജോയിന്റ് കൗൺസിൽ ഏറ്റെടുത്ത് നടത്തിയിട്ടുള്ള 55 4 വർഷക്കാലത്തെ ഉജ്ജ്വലമായ പോരാട്ടങ്ങളുമെല്ലാം ഈ ദിവസത്തിൽ ഓർമ്മിക്കപ്പെടേണ്ടത് തന്നെയാണ് എന്നുള്ളതാണ് ജോയിന്റ് കൗൺസിൽ വിശ്വസിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഈ സർക്കാരിന്, കേരളത്തിലെ സംസ്ഥാന സർക്കാരിനോട് കാണിക്കുന്ന സാമ്പത്തികമായിട്ടുള്ള കടുത്ത വിവേചനം, ആ വിവേചനത്തെയും രാഷ്ട്രീയമായി എതിർചേരി നിന്നുകൊണ്ട് കേന്ദ്രത്തിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ, അതിന്റെ വർഗീയ ഫാസിസ്റ്റ് സമീപനങ്ങൾക്കെതിരെ ഉജ്ജ്വലമായ പ്രതിരോധത്തിന്റെയും പ്രതിഷേധത്തിന്റെയും ഇടമായി കൊച്ചു കേരളം മാറുമ്പോൾ അത് കേന്ദ്ര ഭരണകൂടത്തിന് ഒരിക്കൽ പോലും അംഗീകരിക്കാൻ കഴിയില്ല എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഭരണഘടന അനുശാസിക്കുന്ന ജനാധിപത്യത്തിന്റെ അന്തസത്തയായിട്ടുള്ള ഫെഡറൽ